Hi friends, Aradhya Lekshmi ക്രിയേഷൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പാഠാവലി സ്റ്റാൻഡേർഡ് 6 ഒന്നാമത്തെ യൂണിറ്റിലെ കൊയക്കട്ട എന്ന കവിതയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പ്രശസ്ത കവി ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കവിതയാണ് കൊയക്കട്ട. ഒരു നാടൻ ഭക്ഷണമാണ് കൊയക്കട്ട. ഇത് പല പ്രദേശങ്ങളിൽ പല രീതിയിൽ പറയാറുണ്ട്. ചിലയിടങ്ങളിൽ കൊളക്കട്ട എന്ന് പറയും. അരി അരച്ച് തേങ്ങയും ജീരകവും ഉപ്പും ചേർത്ത് തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണിത്. ഈ മനോഹരമായ കവിത എഴുതിയിരിക്കുന്നത് നതോന്നത എന്ന വൃത്തത്തിലാണ്. കുട്ടിക്കാലത്ത് വിശപ്പടക്കാൻ ഭക്ഷണവുമായി എത്തുന്ന മുത്തശ്ശിയെ കാത്തിരിക്കുന്ന ഒരു കുട്ടിയുടെ ഓർമ്മയാണ് ഈ കവിതയിലെ ആശയം. പാഠഭാഗം നമുക്കൊന്ന് ഈണത്തിൽ ചൊല്ലാം. എല്ലാവരും കവിത ഈണത്തിൽ ചൊല്ലി രസിക്കണം. പല ഈണത്തിൽ നമുക്ക് ഈ കവിത ചൊല്ലി ആസ്വദിക്കാൻ കഴിയും. പാഠത്തിലേക്ക് കടക്കാം. കൊയക്കട്ട. മുനിഞ്ഞു മുനിഞ്ഞു കത്തുന്നു മിന്നാ മിനുങ്ങുപോൽ ചിമ്മിനി കൂടകലയായി കൂരതോറും മലഞ്ചെരിവിൽ. മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. ചരൽ കുന്നു കയറിയും ഇറങ്ങിയും മരങ്ങൾ തൻ ഇടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ? വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞുകെട്ടി. മഴയത്തു നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ.
വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാര പൊതി തുറക്കാൻ ഇറയത്തുമിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുരബാല്യം. അതിലുണ്ടു വാത്സല്യത്തിൻ പാൽനിലാവ്, ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അതിലുണ്ടു മണ്ണിനാഴം തൊടും താളം, വാനിലോളം പടരുന്ന തണൽ വൃക്ഷ കുളിർപ്പറപ്പും. അതിലുണ്ടു പഴങ്കഥ പാട്ടുമൂളും നാട്ടിന്നീണം, കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റാലിലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിന്നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. അകന്നുപോയവയെല്ലാം വലിയമ്മ മറവീതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തെ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നീല രുചിയെന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നീല രുചിയെന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. കവിത എല്ലാവരും നല്ല ഈണത്തിൽ ചൊല്ലി രസിക്കണേ. Okay, bye.